Hello, welcome to my channel. ഇന്ന് പരിശോധിക്കുന്നത് കഴിഞ്ഞ ദിവസം കൊൽക്കത്തയിലുണ്ടായ യുവ ഡോക്ടറുടെ ബലാത്സംഗവുമായി ബന്ധപ്പെട്ട് ഇന്നും രാജ്യത്ത് ഉടനീളം പ്രതിഷേധങ്ങളും മറ്റും അരങ്ങേറുകയാണ്. പ്രത്യേകിച്ച് കൊൽക്കത്തയിൽ അവിടുത്തെ ആർജേക്കർ ഹോസ്പിറ്റൽ ആക്രമിക്കുകയും അതുപോലെ തന്നെ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് കേന്ദ്രസേന 150 CISF ഉദ്യോഗസ്ഥരെ അവിടെ എത്തിക്കുകയും ആ ഹോസ്പിറ്റലിന് വേണ്ട സംരക്ഷണം ഏർപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ്. 140 വർഷത്തോളം ഏകദേശം ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള ഒരു ഹോസ്പിറ്റലിലാണ്. മാത്രമല്ല, കൊൽക്കത്ത എന്നുള്ള പട്ടണം, ആ സംസ്ഥാനം സ്ത്രീ സുരക്ഷയിൽ അതിവേഗം മുന്നിലാണ്. എന്നിട്ട് പോലും ഇത്ര സുരക്ഷാ ക്രമീകരണം നഷ്ടപ്പെട്ടു എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. സഞ്ജയ് റോയ് എന്ന ആ അക്രമികാരി, അദ്ദേഹം പോലീസിലും അതുപോലെ തന്നെ സിവിക് വളണ്ടിയർ പോസ്റ്റിലുമൊക്കെ സ്വാധീനവും വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയാണ്. അദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എന്ന് പരിശോധിച്ചാൽ 4 സ്ത്രീകളെ വിവാഹം കഴിച്ചു. അതുപോലെ തന്നെ കുടുംബത്തിൽ നിന്നും അദ്ദേഹത്തിനെതിരെ ഗുരുതരമായ ആരോപണങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വീഴ്ചകളും ഭാര്യ മാതാവുമൊക്കെ ന്യൂസിനോട് സംസാരിക്കുകയുണ്ടായി. അത് തന്നെ അദ്ദേഹത്തിൻ്റെ ക്രിമിനൽ പശ്ചാത്തലം നമുക്ക് മനസ്സിലാക്കിയ കേവലം ഒരു വ്യക്തിക്ക് മാത്രം ആ സമയത്ത് അവിടെ ആ യുവ ഡോക്ടറുടെ മേൽ ചെയ്ത പരാക്രമങ്ങൾ ഒരു വ്യക്തിക്ക് ചെയ്യാൻ മാത്രം കഴിയുന്നതല്ല എന്നുള്ളത് കൂടി ഞാൻ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ അതൊരു കൂട്ടബലാത്സംഗമായിരുന്നു എന്നത് തന്നെയാണ് സത്യാവസ്ഥ. അപ്പോൾ അതിന് മുന്നിൽ ആരൊക്കെ പ്രവർത്തിച്ചോ എന്നുള്ളത് ഞാൻ ഇവിടെ മുന്നിൽ കൊണ്ടുവന്ന് അവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ നടത്തി വരും തലമുറയിൽ ഇത്തരം പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇത്തരം അക്രമങ്ങളോ തടയാൻ ഞാൻ കൂട്ടുനിൽക്കണം, സംരക്ഷിക്കണം എന്നും കൂടിയാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. കഴിഞ്ഞ ദിവസങ്ങളിലായുമൊക്കെ വ്യാപകമായ പ്രതിഷേധം അലയടിച്ചു. നമുക്ക് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ കാണാം. സ്ത്രീ സുരക്ഷയിൽ കൊൽക്കത്ത മുന്നിൽ നിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. അർദ്ധരാത്രിയിലും പ്രതിഷേധങ്ങൾ അലയടിച്ച് ഈ സമൂഹം കാണുകയുണ്ടായി. കേവലം ഒരു വ്യക്തിയുടെ പ്രവർത്തനമല്ല ആ ഒരു യുവ ഡോക്ടറുടെ ബലാത്സംഗത്തിന് ഇരയാവാൻ കാരണം. അതിന് പിന്നിൽ വേറെയും കൈകൾ പ്രവർത്തിച്ചു എന്നതാണ് സത്യാവസ്ഥ. ഇന്ന് ആ സംസ്ഥാനം രണ്ട് തട്ടിലായിക്കൊണ്ട് പാർട്ടിയിൽ ഭിന്നത രൂപപ്പെട്ടു എന്നുള്ളത് പലരുടെയും മുൻകൂർ വിചിന്തനത്തിന്റെ അടിസ്ഥാനത്തിലാണ്. അത് തന്നെയായിരുന്നു അവർ ലക്ഷ്യം വെച്ചത്.
This is Mahua Moitra, Member of Parliament from Krishnanagar, West Bengal, and National Spokesperson for the All India Trinamool Congress. I'm here to put a few things on record. The horrific rape and murder of a young doctor on the premises of the government RG Kar Hospital on the morning of the 9th of August has shocked us all. It is absolutely Insane that a young girl goes to her workplace and after her 36-hour shift goes to rest in a room and is brutally raped and murdered.
Trinamool Congress MP Mahua Moitra എന്ന അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ വിശദീകരിക്കുന്നതായി കാണാം. അവരുടെ ഭാഗത്തു നിന്ന്, ആ പാർട്ടിയുടെ ഭാഗത്തു നിന്നുള്ള അവിടുത്തെ സപ്പോർട്ട് അല്ലെങ്കിൽ കൂടുതൽ പരിശോധനകൾ അവർ വിശദീകരിക്കുന്നതായി കാണാം.
There are a couple of things about this case that need, I think, some kind of clearing up, and it is understandable in the fog of emotion that there's room also for a lot of false propaganda. So I'm here to put a few things on record. The story that is going around that the state government and most of all the chief minister and all of us who are elected representatives are indulging in some kind of a systematic cover-up is absolutely wrong and incorrect. The chief
Paschim Bengal CM Mamata ബാനർജിയുടെ ഇടപെടലുകളും അതുകൊണ്ട് തന്നെ അവിടെയുണ്ടായ ആ നീക്കങ്ങൾ എത്രത്തോളം സുരക്ഷിതമായി എന്നുള്ള കൂടുതൽ വിവരങ്ങളാണ് അവർ പങ്കുവെക്കുന്നത്.
And most of all the chief minister and all of us who are elected representatives are indulging in some kind of a systematic cover-up is absolutely wrong and incorrect. The chief minister was in Jhargram, Medinipur when the incident happened. When she was informed about it, she spoke to the family of the girl immediately. Upon her return to Calcutta, she went and visited them. Within 12 hours, the police arrested the prime suspect on the basis of CCTV evidence. Now, all other investigation depends on the DNA, on the forensics, and the forensics are with the Central Forensic Lab. It is impossible to make arrests without either forensic evidence or CCTV evidence.
കേസിന്റെ ഊർജിതമായ അന്വേഷണത്തിന്റെ ഭാഗമായി സ്റ്റേറ്റ് ഗവൺമെന്റിൽ നിന്നും അല്ലെങ്കിൽ സ്റ്റേറ്റ് പോലീസിൽ നിന്നും കേന്ദ്ര സേനയിലേക്ക് അഥവാ CBI അന്വേഷണത്തിലേക്ക് ഇത് എത്തണമെന്നുള്ള പലരുടെയും ആവശ്യങ്ങളും അവരുടെ ശക്തമായ പ്രതിഷേധത്തിന്റെയും അടിസ്ഥാനത്തിൽ CBIക്ക് കൈമാറി അതിന്റെ കൂടുതൽ വിശദീകരണങ്ങൾ അവർ നൽകുന്നു.
High Court, in its wisdom, has given the case now to the CBI. The CBI is carrying on an investigation which the state government and the Calcutta police are cooperating fully with. The police have made no mention of any cover-up anywhere. Whatever questions there may be about the conduct of the people in the administration and the people in charge in RG Kar Hospital are justified, and barring that, everything has been done by the state government to stand by the victim of the family and to ensure that justice is given.
Mamata ബാനർജിയുടെയും അതുപോലെ കൊൽക്കത്ത സർക്കാരിന്റെയും അതിവേഗമായ ഇടപെടലുകളും അതുപോലെ തന്നെ സ്ത്രീകൾക്ക് വേണ്ട സംരക്ഷണവും ഒക്കെ ഉറപ്പുവരുത്തുന്ന രീതിയിലുള്ള ഒരു സംരക്ഷണ കവചമാണ് അവർ നമുക്ക് മുന്നിൽ ഉണർത്തുന്നത്. അതുകൊണ്ട് ആ സർക്കാർ, കൊൽക്കത്ത സർക്കാർ വ്യക്തമായ ഇടപെടലുകളും അതുപോലെ സേവനമായ കാര്യങ്ങളും അവർ ശക്തമാക്കുമെന്നും ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. കൊൽക്കത്തയുടെ എന്നല്ല, India യുടെ തന്നെ ഭാവി സുരക്ഷിതമാവട്ടെ, സ്ത്രീകൾക്കുള്ള സംരക്ഷണം ഉറപ്പുവരുത്തട്ടെ എന്ന് ഈ അധ്യായങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. Thank you watching. Please subscribe.